ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പഴയ നിയമ വചനധ്യാനം ക്ലാസ് നാൽപ്പത്തിയെട്ട്. ഉത്പത്തിയുടെ പുസ്തകം നാലാമത്തെ അധ്യായം ഒമ്പത് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങൾ. യാഹ്വേ കായീനോട് ചോദിച്ചു, നിന്റെ സഹോദരൻ ഹാബേൽ എവിടെ? അവൻ പറഞ്ഞു, എനിക്കറിഞ്ഞുകൂടാ, സഹോദരന്റെ കാവൽക്കാരൻ ഞാനാണോ? എന്നാൽ അവിടുന്ന് പറഞ്ഞു, നീ എന്താണ് ഈ ചെയ്തത്? കേൾക്കൂ, നിന്റെ സഹോദരന്റെ രക്തം മണ്ണിൽ നിന്ന് എന്നെ വിളിച്ചു കരയുന്ന ശബ്ദം. നിന്റെ കയ്യിൽ നിന്ന് നിന്റെ സഹോദരന്റെ രക്തം കുടിക്കാൻ വായ്പിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും. നീ മണ്ണിൽ കൃഷി ചെയ്യുമ്പോൾ അത് നിനക്ക് ഫലം തരികയില്ല. നീ ഭൂമിയിലെങ്ങും അലഞ്ഞു തിരിയുന്ന അഭയാർത്ഥിയായിരിക്കും. കായൻ യാഹ്വയോട് പറഞ്ഞു, എനിക്ക് വഹിക്കാവുന്നതിലും വലുതാണ് ഈ ശിക്ഷ. ഇന്ന് അവിടുന്ന് എന്നെ ഈ മണ്ണിൽ നിന്ന് ആട്ടിപ്പായിച്ചിരിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ നിന്ന് ഞാൻ ഇനി ഒളിച്ചു നടക്കണം. ഞാൻ ഭൂമിയിൽ സ്വൈരമില്ലാതെ ഉഴലുന്നവനായിരിക്കും. ആരെങ്കിലും എന്നെ കണ്ടാൽ അവർ എന്നെ കൊന്നുകളയും. യാഹ്വേ പറഞ്ഞു, ഒരിക്കലുമില്ല. കായിനെ കൊല്ലുന്നവന് കിട്ടുന്ന പ്രതികാരം ഏഴിരട്ടിയായിരിക്കും. ആരും കായിനെ കൊല്ലാതിരിക്കാൻ യാഹ്വേ അവന്റെ മേൽ ഒരടയാളം പതിച്ചു. കായിൻ യാഹ്വേയുടെ സന്നിധി വിട്ട് ഏദന് കിഴക്ക് നോദ് ദേശത്ത് ചെന്ന് പാർത്തു. എന്തുകൊണ്ടാണ് കായിൻ ഹാബേലിനെ കൊന്നത് എന്ന കാര്യമൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്. ഇപ്പോൾ ദൈവം കായീനെ ചോദ്യം ചെയ്യുന്ന ആ രംഗമാണ്, അതുപോലെ അവന് കൊടുക്കുന്ന ശിക്ഷയാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. യാഹ്വേ കായിനോട് ചോദിച്ചു, നിന്റെ സഹോദരൻ ഹാബേൽ എവിടെ? ദൈവം കായിനെ ചോദ്യം ചെയ്യാണ്. ദൈവം പാപിയെ ചോദ്യം ചെയ്യുന്നത് അവനെ മാനസാന്തരത്തിലേക്ക് നയിക്കാനാണ്. അല്ലാതെ ദൈവം ചോദ്യം ചോദ്യം ചെയ്യുന്നതിന് ദൈവത്തിന് പ്രത്യക്ഷം കിട്ടുന്നില്ലല്ലോ. പാപിയെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ വേണ്ടിയാണ് ദൈവം പാപിയെ ഇല്ലേ കണ്ടുമുട്ടിയിട്ട് അവനെ ചോദ്യം ചെയ്യുന്നത്. പാപങ്ങൾ ഏറ്റുപറയാനും തിന്മയിൽ നിന്ന് പിന്തിരിയാനും അവസരം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം ഇങ്ങനെ പാപിയെ ചോദ്യം ചെയ്യുന്നത്. പക്ഷേ ആദാം ചെയ്തതുപോലെ, ഹവ്വ ചെയ്തതുപോലെ ഇല്ലേ, നീ കൂട്ടിന് തന്ന സ്ത്രീയാണ് ചതിച്ചത്, ഈ സർപ്പമാണ്, അയൽപ്പക്കത്തുള്ള പാമ്പാണ് എന്നെ ചതിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതുപോലെ ഇവിടെ കായേനും ഇപ്പോൾ അവസരം പാഴാക്കുന്നു. അവനെന്താ പറഞ്ഞത്? എനിക്കറിഞ്ഞുകൂടാ, സഹോദരന്റെ കാവൽക്കാരൻ ഞാനാണോ? അവനാണ് കൊന്നത്, വയലിൽ വെച്ച് കൊന്നവനാണ് ഈ പറയുന്നത്. എനിക്കറിഞ്ഞുകൂടാ, ഞാനാണോ സഹോദരന്റെ കാവൽക്കാരൻ? പശ്ചാത്തപിക്കാനുള്ള ആ അവസരം പാഴാക്കുകയാണ് കായിൻ. അവന്റെ വാക്കുകളൊന്നും കായിൻ ദൈവം കേട്ടില്ല. അവിടുന്ന് പറഞ്ഞു, നീ എന്താണ് ഈ ചെയ്തത്? നിന്റെ സഹോദരന്റെ രക്തം മണ്ണിൽ നിന്ന് എന്നെ വിളിച്ചു കരയുന്ന ശബ്ദം നീ കേൾക്കൂ.
സഹോദരന്റെ രക്തം വിളിച്ചു കരയുന്നു. ബൈബിളിലെ രക്തം എന്ന് പറഞ്ഞാൽ ജീവനാണ്. ദൈവത്തിന് സ്വന്തമാണ് ജീവൻ. ആ ജീവനാണ് കായിൻ എടുത്തു കളഞ്ഞത് ഹാബേലിൽ നിന്ന്. ആ രക്തം വീഴ്ത്തി വയലില്. ആ രക്തം, അതായത് ഹാബേലിന്റെ പ്രാണൻ ദൈവത്തെ വിളിച്ച് കരയാണ്. രക്തം എന്ന് പറഞ്ഞാൽ ജീവൻ, പ്രാണൻ. നിയമാവർത്തനം പന്ത്രണ്ട് ഇരുപത്തിമൂന്ന്, ലേവ്യര് പതിനേഴ് പതിനാല്. എന്താണ് ഹാബേലിന്റെ രക്തം വിളിച്ചു കരയുന്നത്? കായീനോട് പ്രതികാരം ചെയ്യണമെന്നും അങ്ങനെ നീതി നടപ്പാക്കണമെന്നുമാണ് ഹാബേലിന്റെ ഈ നിലവിളി. യെശയ്യാ ഇരുപത്തി ആറ് ഇരുപത്തൊന്ന്, വെളിപാട് ആറ് പത്ത്, കത്തോലിക്ക സഭയുടെ മതബോധനം പതിനെട്ട് അറുപത്തേഴ്, ഇരുപത്തിരണ്ട് അറുപത്തെട്ട്. ഇരയാക്കപ്പെടുന്ന ആരുടെയും നിലവിളിയാണ് ഹാബേലിന്റെ നിലവിളി. ഹാബേലിനെതിരെയുള്ള അക്രമം ദൈവത്തിനെതിരെയുള്ള കുറ്റമാണ്. അതിലേറെ ജീവനെതിരെയുള്ള വെല്ലുവിളിയാണ്. അതിനാൽ അതിന് പ്രതികാരം ചെയ്യേണ്ടതുണ്ട്. ആ പ്രതികാരം ചെയ്യേണ്ടത് ദൈവം തന്നെയാണ്, മറ്റാരുമല്ല. ഒന്ന് ശമൂവേൽ ഇരുപത്തിനാല് പതിമൂന്ന്, രണ്ട് രാജാക്കന്മാർ ഒമ്പത് ഏഴ്, റോമാലേഖനം പന്ത്രണ്ട് പത്തൊമ്പത്. ജീവന് പകരം ജീവനെടുക്കാൻ മനുഷ്യര് തുനിഞ്ഞിറങ്ങാൻ പാടില്ല. ഭൂമിയിൽ നിന്ന് മനുഷ്യ ജീവൻ തന്നെ അങ്ങനെ നാമാവിശേഷം നാമാവിശേഷമാകും. അങ്ങനെ ജീവന് പകരം ജീവനെടുക്കാൻ മനുഷ്യരെ തുനിഞ്ഞിറങ്ങിയാൽ ദൈവത്തിന് വിട്ടുകൊടുക്കുക, ദൈവമാണ് അത് അത് ചെയ്യേണ്ടത്. പക്ഷെ ഇവിടെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഹാബേലിന് നീതി ലഭിക്കണം എന്ന് വെച്ചാൽ കായിൻ ശിക്ഷിക്കപ്പെടണം. എന്നാൽ കായിൻ എന്താണ് പറയുന്നത്? എനിക്ക് വഹിക്കാവുന്നതിലും വലുതാണ് ശിക്ഷ, എന്നെങ്ങനെ ശിക്ഷിക്കരുത്, എനിക്ക് എന്നോട് കരുണ കാണിക്കണമെന്നാണ് കായിൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇരയാക്കപ്പെട്ട ഹാബേല് നിലവിളിക്കുന്നത് നീതി കിട്ടാൻ, കുറ്റം ചെയ്ത കൊലപാതകം ചെയ്ത കായിൻ പ്രാർത്ഥിക്കുന്നത് തന്നോട് കരുണ കാണിക്കാൻ. എങ്ങനെയാ ദൈവത്തിന് രണ്ടും ഒരേ സമയത്ത് ചെയ്യാൻ കഴിയുക? ഇരയോട് നീതി കാണിക്കണം, അതായത് കുറ്റക്കാരനെ ശിക്ഷിക്കണം. എന്നാൽ കുറ്റക്കാരൻ പറയുന്നത് ശിക്ഷിക്കരുത്, എന്നോട് ദൈവ ദയ കാട്ടണം. അപ്പോൾ ഇരയോട് അനീതി ചെയ്യാതെ കുറ്റക്കാരനോട് ക്ഷമിക്കാൻ ദൈവത്തിന് എങ്ങനെ കഴിയും? ഇതാണ് വാസ്തവത്തിൽ ബൈബിളിന്റെ മുഴുവൻ, ഈ ക്രിസ്തു ധർമ്മത്തിന്റെ മുഴുവൻ ഭൂമിക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു ബോട്ടം ലൈൻ എന്ന് പറയുന്നത് അതാണ്. ഇരയാക്കപ്പെട്ടവനോട് അനീതി ചെയ്യാതെ കുറ്റക്കാരനോട് ക്ഷമിക്കാൻ എങ്ങനെ കഴിയും? യഹൂദ മതത്തിലും മറ്റു മതങ്ങളിലൊക്കെ ചെയ്തത് ഈ പകരം ഒരു ജീവൻ കൊടുക്കുക, മൃഗജീവൻ കൊടുക്കുക. അങ്ങനെയാണ് മൃഗബലികൾ ആരംഭിച്ചത്. മൃഗത്തിന്റെ ജീവൻ കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ?
ക്രിസ്തുധർമ്മം പഠിപ്പിക്കുന്നത് പാപം മോചിക്കുന്ന അധികാരം ദൈവത്തിന് മാത്രമേ ഉള്ളൂ, പാപം എടുത്ത് മാറ്റാൻ. അപ്പോ ദൈവവും പിന്നെ കുറ്റം ചെയ്ത് മനുഷ്യൻ മാത്രമാണ്, മൃഗമോ ദൈവമോ കുറ്റം ചെയ്യുന്നില്ല. അപ്പോൾ ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനുമായ ഒരുവന്റെ രക്തം, പ്രാണൻ പകരം കൊടുത്താലേ ഇരയോട് അനീതി ചെയ്യാതെ കുറ്റക്കാരനോട് ക്ഷമിക്കാൻ പറ്റും. അങ്ങനെ ഒരേ ഒരാളേ ഉള്ളൂ, അത് ദൈവം തന്നെയാണ്. ദൈവം മനുഷ്യനായി വന്ന ഈശോമിശിഹയാണ്. ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനുമായ അവൻ അവന്റെ പ്രാണൻ, അവന്റെ രക്തം അത് കൊടുത്തിട്ട്, അപ്പോ അത് കൊടുത്തിട്ട് കുറ്റക്കാരനെ ശിക്ഷയിൽ നിന്ന് മാറ്റി നിർത്തുകയാണ്. ഇരയ്ക്ക് നീതി കിട്ടിയില്ലേ? കിട്ടി. കുറ്റക്കാരൻ ക്ഷമിച്ചില്ലേ? ക്ഷമിച്ചു. ഇതിനാണ് സബ്സ്റ്റിറ്റ്യൂട്ട്, പകരക്കാരൻ എന്നൊക്കെ പറയുന്നത്. സഹനദാസനെ കുറിച്ചും മോശയെക്കുറിച്ചും ഒക്കെ ഈ പറഞ്ഞിരിക്കുന്ന ആ സംഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ്. പിതാവേ അവരോട് ക്ഷമിക്കണമേ, അവരെന്താണ് ചെയ്യുന്നത് അവർക്ക് അറിഞ്ഞുകൂടാ. രണ്ട് കോറിന്തോസ് അഞ്ച് ഇരുപത്തൊന്നിൽ പറയാണ്, പാപമില്ലാത്തവനെ, പാപം അറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. പിതാവേ അവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പാപമെടുത്ത് അവൻ പുത്രന്റെ മേലിട്ടു. നമ്മുടെ പാപമെടുത്ത് പുത്രന്റെ മേലിട്ടു. നമ്മെ നമ്മെ നിഷ്കളങ്കരായി നീതിമാന്മാരായി പ്രഖ്യാപിച്ചു. നമ്മുടെ പാപത്തിനുള്ള മരണശിക്ഷ കർത്താവ് ഏറ്റെടുത്തു. അപ്പൊ ദൈവം തന്നെ തൻ്റെ മക്കളുടെ പാപത്തിനുള്ള മരണശിക്ഷ തൻ്റെ മേൽ വഹിച്ച് തൻ്റെ മക്കളെ നിഷ്കളങ്കരും നീതിമാന്മാരെ പ്രഖ്യാപിച്ചു. ഇതാണ് പുതിയ നിയമത്തിലേക്ക് എത്തുന്നത്. പക്ഷെ ഇവിടെ ഇവിടെ ആ ചോദ്യം ഉണ്ട്. ഹാബേൽ എന്ന ഇരയാക്കപ്പെട്ടവൻ അവൻ നിലവിളിക്കുന്നത് നീതിക്ക് വേണ്ടിയാണ്. കായിനെ ശിക്ഷിക്കണമെന്നാണ് ആ ആ നിലവിളിയുടെ അർത്ഥം. പക്ഷെ കായിൻ കരുണയ്ക്ക് വേണ്ടി യാചിക്കുന്നു. അപ്പൊ ദൈവം ഈ ഇവിടുന്ന് ഒരുക്കുകയാണ്. ഈ ആദാമിന്റെ കഥയിൽ നിന്ന് ഇങ്ങനെ ഒരുക്കി കൊണ്ടുവരാണ് പുതിയ നിയമത്തിലേക്ക്. അതിന്റെ ചെറിയൊരു തോതിലാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. വിശദമായിട്ട് നമുക്ക് പിന്നെ ഞാൻ പല ടോക്കുകളും പറഞ്ഞിട്ടുണ്ട്. ദുഃഖവെള്ളിയെക്കുറിച്ചും ഏകരക്ഷകനെക്കുറിച്ചുള്ള എൻ്റെ ഒരുപാട് ടോക്കുകളുണ്ട്. അവിടേക്ക് ഇത് വിശദമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിലേക്ക് പോകുന്നില്ല. ഇനി ഇത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമുക്ക് വിശദമായിട്ട് കാണും ചെയ്യാം. നിന്റെ കയ്യിൽ നിന്ന് നിന്റെ സഹോദരന്റെ രക്തം കുടിക്കാൻ വേണ്ടി വായ് പിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും. ദൈവം കായിനെ ശപിക്കുകയാണ്. നിലമൊരുക്കി വിളയിറക്കിയിരുന്ന സ്ഥലത്ത് നിന്നും കായിനെ ആട്ടിപ്പായിക്കുകയാണ് ദൈവം. അശാന്തനായ പ്രവാസിയായി രൂപാന്തരപ്പെടുകയാണ് കായീൻ. ശാന്തിയില്ല, സ്വസ്ഥതയില്ല. അങ്ങനെയുള്ള പ്രവാസിയായി അലഞ്ഞു തിരിയാനാണ് കായിന്റെ വിധി. ഭൂമി രണ്ട് തരത്തില് കായിനെതിരാകുകയാണ്. ഒന്ന്, അത് ഫലം നൽകില്ല. രണ്ട്, ഭൂമിയിൽ പരദേശിയായി പ്രവാസിയായി കഴിയാനാണ് കായിന്റെ വിധി. ഇതൊക്കെ നമ്മുടെ എല്ലാവരുടെയും വിധിയല്ലേ?
നമ്മൾ കുറച്ചും കൂടി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ഇച്ചിരി ഒരു ഒരു വ്യക്തത വരുത്താം. നിഷ്കളങ്കന്റെ രക്തം നീതിക്കായി നിലവിളിക്കുന്നു. ദൈവം നീതി നടപ്പാക്കുന്നു. അക്രമവും പ്രതികാരവുമല്ല അത്, പുറത്താക്കപ്പെടലാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നുള്ള പുറത്താക്കപ്പെടല്. ആ പുറത്താക്കപ്പെടലാണ് ശാരീരിക മരണത്തെക്കാൾ ഭയാനകം. ദൈവസന്നിധിയിൽ നിന്ന് പുറത്താക്കപ്പെടലാണ് ശരിക്കുള്ള മരണം. ഇപ്പൊ നിങ്ങൾ ഇന്ന് വൈകിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളെ വീട്ടിലേക്ക് കയറ്റുന്നില്ലെന്ന് വിചാരിക്കുക, ഭർത്താവ് ഭാര്യ വീട്ടിൽ കയറ്റുന്നില്ലെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അപ്പനും അമ്മയും മക്കൾ വീട്ടിൽ കയറ്റുന്നില്ലെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ മക്കള് അപ്പനമ്മയും വീട്ടിൽ കയറ്റുന്നില്ലെന്ന് വിചാരിക്കുക. നിങ്ങൾ എവിടെ പോകും? എവിടെ പോകും? വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടാൽ നമ്മൾ എവിടെ പോകും? അതൊരു ഇല്ലേ ഒരു ശാരീരിക മരണത്തെക്കാൾ വേദനാജനകമാണത്. ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്തോടൊപ്പം ജീവിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ട മനുഷ്യൻ ദൈവത്തിന്റെ സന്നിധിയിൽ പുറത്താക്കപ്പെടുന്നു, അലഞ്ഞു തിരിയാനായിട്ട്. പിന്നെ ഭൂമി ഫലം നൽകുന്നുമില്ല. എല്ലാ കാലത്തും കർഷകരുടെ പ്രശ്നമാണ്. ഇപ്പോൾ ഇന്ത്യ ഗവൺമെന്റും അമേരിക്കൻ ഗവൺമെന്റും തമ്മിൽ കരാറൊക്കെ ഒപ്പിട്ടെന്ന് പറയണു. ഏതെല്ലാം കാർഷിക വിഭവങ്ങളാണ് നമ്മൾ അടിയറ വെച്ചത് നമുക്ക് അറിഞ്ഞുകൂടാ. ഈ കായീൻ്റെ ഗതി നമുക്കെല്ലാവർക്കും വരികയാണ്. ഞാൻ കുറച്ച് ഞാൻ പറഞ്ഞു ഇച്ചിരി കഴിഞ്ഞിട്ട് പറയാം ആരാണ് കായീൻ എന്ന കാര്യം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. കായീൻ യാഹ്വേയോട് പറഞ്ഞു, എനിക്ക് വഹിക്കാവുന്നതിലും വലുതാണ് ഈ ശിക്ഷ. ഇന്ന് അവിടുന്ന് എന്നെ ഈ മണ്ണിൽ നാട്ടിപ്പായിച്ചിരിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ ഞാൻ ഒളിച്ചു നടക്കണം. ഞാൻ ഭൂമിയിൽ സ്വൈരമില്ലാതെ ഉഴലുന്നവനായിരിക്കും. ആരെങ്കിലും എന്നെ കണ്ടാൽ അവർ എന്നെ കൊന്നുകളയും. ഒരു കൂട്ടക്കരച്ചിൽ പോലെയില്ലേ ഇത്? ആത്മനിന്ദയിൽ നിന്ന് ഉയരുന്ന ഒഴികഴിവാണ് ഈ പറയുന്നതൊക്കെ. പിശീത ബൈബിളിലെ ശിക്ഷയല്ല വഹിക്കാവുന്നതിലും വലുത് കുറ്റമാണ്. എൻ്റെ കുറ്റം അക്ഷന്ത്യവ്യാം വിധം അത്ര വലുതാണെന്നാണ് പിശീതയില്. എൻ്റെ കുറ്റം അക്ഷന്ത്യവ്യാം വിധം, അക്ഷന്ത്യം എന്ന് വെച്ചാൽ ക്ഷമിക്കപ്പെടാൻ പറ്റാത്ത വിധം അത്ര വലുതാണെന്നാണ്. ഇങ്ങനെ ഒരു കൂട്ടക്കരച്ചിലൊക്കെ നടത്തി ഒഴികഴിവൊക്കെയാണ് എങ്കിലും കൂട്ടക്കരച്ചിലെല്ലാം കണ്ടപ്പോൾ കർത്താവ് യാഹ്വേ മനസ്സലിയാൻ തുടങ്ങി. അപ്പോൾ യാഹ്വേ പറഞ്ഞു, ഇല്ല, ആരും നിന്നെ കൊല്ലൊന്നുമില്ല. കായിനെ കൊല്ലുന്നവന് കിട്ടുന്ന പ്രതികാരം ഏഴിരട്ടിയായിരിക്കും. കൊന്നാൽ കൊന്നവൻ ഞാൻ ഏഴ് പ്രാവശ്യം കൊല്ലും. ഒരാളെ ഏഴ് പ്രാവശ്യം കൊല്ലാൻ പറ്റുമോ? ഇല്ല. പക്ഷെ അങ്ങനെയാണ് കർത്താവ് അവതരിപ്പിക്കണേ. കായിനാരെങ്കിലും കൊന്നാൽ അവനുള്ള പ്രതികാരം ഏഴിരട്ടിയായിരിക്കും. എന്ന് വെച്ചാൽ കൊല്ലുന്നവനെയും അവന്റെ കൂടെയുള്ള ഏഴ് പേരെയും കൂടെയുള്ള ആറ് പേരെയും ഞാൻ കൊന്നു കളയുന്നതാണ്. അതാണ് ഏഴ് ഏഴിരട്ടി പ്രതികാരം എന്ന് പറയണേ. എന്ന് വെച്ചാൽ കായിനെ ആരും കായനുള്ള ശിക്ഷ ഞാൻ നടപ്പാക്കാമെന്നാണ് ദൈവത്തിന്റെ നിലപാട്. നിങ്ങളാരും നടപ്പാക്കണ്ട. ആരും കായിനെ കൊല്ലാതിരിക്കാൻ യാഹ്വേ അവന്റെ മേലൊരു അടയാളം പതിച്ചു. അടയാളം.
നിഷ്കളങ്കനായ ഹാബേലിനെ വധിച്ചതിനാൽ വീട്ടുകാരിൽ നിന്നും സമുദായത്തിൽ നിന്നും പകരം വീട്ടൽ ഉണ്ടാകുമെന്ന് കായിൻ സംശയിക്കുന്നു. ഈ ഉത്പത്തി അഞ്ച് നാലില് പറയുന്നുണ്ട്, ആദാമിന് വേറെ ഒരുപാട് മക്കളുണ്ടായിരുന്നു. നമ്മൾ കായീനും ഹാബേലും സേത്തും പേരെടുത്ത് പറഞ്ഞിരിക്കുന്നവർ, അല്ലാതെ ഒരുപാട് മക്കളുണ്ടായിരുന്നു. അപ്പോൾ ഒരു സമുദായമുണ്ട് അവിടെ. അപ്പോൾ നിഷ്കളങ്കനായ ഹാബേലിനെ കായിൻ വധിച്ചു കളഞ്ഞതിനാൽ വീട്ടുകാരിൽ നിന്നും സമുദായത്തിൽ നിന്നും പകരം വീട്ടിൽ ഉണ്ടാകുമെന്ന് കായിൻ സംശയിക്കുകയാണ്. അതിനാൽ കായിന് സംരക്ഷണം ഒരുക്കുകയാണ് ദൈവം. ശിക്ഷയിൽ നീതി കാണിച്ച ദൈവം സംരക്ഷണം കൊടുത്തതിലൂടെ കാരുണ്യം കാണിക്കുകയാണ്. ഇവിടെ എല്ലാവിടെയും ദൈവം ചെയ്യുന്ന കാര്യം അതാണ്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കൊണ്ടുവന്നപ്പോൾ കർത്താവ് എന്താ ചെയ്തത്? ഞാനും തന്നെ വിധിക്കുന്നില്ല, പാപമില്ലാത്തവൻ കല്ലെറിയത്തിട്ട് ആദ്യത്തെ കല്ലെറിയിട്ടെന്ന കർത്താവ് പറഞ്ഞേ. കർത്താവിനെ കല്ലെറിയാമായിരുന്നു ഇല്ലേ? അവൻ പാപം ചെയ്യാത്തവനല്ലേ? പക്ഷെ കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ വിധിക്കുന്നില്ല, മേൽ പൊയ്ക്കോ, സമാധാനത്തിൽ പൊയ്ക്കോ, പക്ഷെ മേലിൽ പാപം ചെയ്യരുത്. കാരുണ്യം കാണിക്കുന്നു, നീതി ആവശ്യപ്പെടുന്നു. ഇത് തന്നെയാണ് ഇവിടെ ദൈവം നീതി ചെയ്തു, പക്ഷേ കാരുണ്യം കാണിക്കുന്നു. ശിക്ഷയിൽ നീതി കാണിച്ച ദൈവം കായിന് സംരക്ഷണം ഒരുക്കുന്നതിൽ കാരുണ്യം കാണിക്കുകയാണ്. ദൈവിക സംരക്ഷണത്തിന്റെയും ദൈവത്തിന്റെ തീരാകാരുണ്യത്തിന്റെയും കാണപ്പെടുന്ന ഒരു അടയാളം കായിന്റെ മേൽ പതിക്കുന്നു. ചിലര് പറയുന്നത് അങ്ങനെ ഒരു ശാരീരികമായ അടയാളമല്ലെന്നും ദൈവത്തിന്റെ കരുതലുള്ള സംരക്ഷണം കീഴിൽ കായിൻ അലയ അലഞ്ഞു തിരിയുമ്പോഴും ദൈവത്തിന്റെ സംരക്ഷണത്തിലായിരിക്കുമെന്നുള്ള ഒരു ധ്വനിയുള്ളൂവെന്നും പറയുന്നു. എന്നാൽ ഈ ടാറ്റു പോലെയുള്ള ഒരു ഒരു ചിഹ്നമുണ്ടായിരുന്നൊക്കെയാണ് ചിലര് പറയുന്നത്. യെഹെസ്കേൽ പ്രവാചകൻ യെഹെസ്കേൽ പ്രവാചകൻ ഒമ്പതാമത്തെ അധ്യായം അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എസക്കിയേൽ ഒമ്പത് നാല്, വെളിപാട് ഏഴ് മൂന്ന്, ഇരുപത്തിരണ്ട് വെളിപാട് ഇരുപത്തിരണ്ട് നാല്, ഇവിടെയൊക്കെ നമുക്ക് അടയാളം എന്ന് ഉദ്ദേശിക്കുന്നത് ടാവ് എന്ന അക്ഷരമാണ്. ടാവ് ടാവ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഹീബ്രു അക്ഷരമാലയുടെ അവസാനത്തെ അക്ഷരമാണ് ടാവ്. ഇപ്പൊ അത് ഇംഗ്ലീഷിലെ ടി പോലെയാണ് ഈ ഇംഗ്ലീഷ് നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ ഈ ഇങ്ങനെ വന്നിട്ട് ഇപ്പുറത്തൊരു ലൈൻ, അതാണ് ടാവ്. ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടാവോ? ഇങ്ങനെ പിന്നെ ഇപ്പുറത്തൊരു ലൈൻ, അങ്ങനെയാണ് ടാവ്. ഇവിടെയും പിന്നെ ഇവിടെ ഒരു ലൈനും. അപ്പോൾ ടാവ് എന്ന് ഇവിടെ ഇങ്ങനെ വളഞ്ഞ ലൈൻ, അതാണ് ടാവ് ഇപ്പൊ എഴുതുന്നത്. യെഹെസ്കേലിന്റെ കാലത്ത് ഇങ്ങനെ ടി മാത്രം ഉണ്ടായിരുന്നുള്ളൂ, കുരിശാകൃതി, കുരിശാകൃതിയിലാണ്. ടാവ് എന്ന് പറഞ്ഞാൽ കുരിശാകൃതിയാണ്. ഞാൻ പറഞ്ഞല്ലോ യെഹെസ്കേലിന്റെ കാലത്ത് കുരിശാകൃതിയാണ്, ഇംഗ്ലീഷിലെ ടി പോലെയാണ്. ഇപ്പൊ അത് ഈ ടീയുടെ ഇപ്പുറത്തെ ഒരു ഒരു വെട്ടുകൂടിയുണ്ട്. ക്രിസ്തുവിന് മുമ്പ് മരിച്ച് സംസ്കരിക്കപ്പെട്ടവ യഹൂദരുടെ കബറിടത്തില് കുരിശടയാളം കാണുന്നുണ്ട്. ആ കുരിശടയാളം കാണുന്നതിനെ കുറിച്ച് ബെനഡിക്ട് മാർപ്പാപ്പ ഈ ലിറ്റർജിയുടെ ചൈതന്യം, സ്പിരിറ്റ് ഓഫ് the liturgy എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചത് ക്രിസ്തീയ ക്രിസ്ത്യാനികളുടെ കല്ലറയാണെന്നാ. പിന്നീട് മനസ്സിലായത് ക്രിസ്തുവിന് മുമ്പ് ക്രിസ്തുവിന് മുമ്പ് മരിച്ച യഹൂദന്മാരുടെ കല്ലറയിൽ ഈ കുരിശടയാളം. അത് ഈ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ ഒമ്പതാമത്തെ അധ്യായം നാലാമത്തെ വാക്യത്തിൽ വരുന്നതാണ്. ജെറൂസലേമിലെ ശിക്ഷ ഏൽക്കാതിരിക്കുന്നവർക്ക് ഇങ്ങനൊരു അടയാളം ഇടുകയാണ്, ടാവ് എന്ന് പറഞ്ഞ കുരിശടയാളം. ഈ അടയാളം തന്നെയാണ് കുരിശടയാളം. നമ്മൾ കുരിശ് വരയ്ക്കുന്നു ഇല്ലേ? ഈ ടാവ് വരയ്ക്കുമ്പോൾ നമ്മൾ രക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ്. ദൈവത്തിന്റെ ശിക്ഷ നടപ്പാക്കാതിരിക്കാൻ ഒരു കുരിശടയാളം. അതാണ് യെഹെസ്കേൽ പറഞ്ഞ ഒമ്പത് നാല്, വെളിപാട് ഏഴ് മൂന്ന്, പിന്നെ വെളിപാട് ഇരുപത്തിരണ്ട് നാല്, അവിടെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു കുരിശടയാളം പോലൊരു അടയാളം കായിൻ്റെ നെറ്റിത്തടത്തിലുണ്ടായിരുന്നു. ചിലപ്പോൾ അത് കാണപ്പെടുന്ന അടയാളമായിരിക്കും, ചിലപ്പോൾ കാണപ്പെടാത്തതായിരിക്കാം. ഇങ്ങനെ നമ്മളിപ്പോൾ കുരിശ് വരയ്ക്കുമ്പോൾ വരയ്ക്കും ഉണ്ടെങ്കിലും അത് കാണുന്നില്ലല്ലോ. വരയ്ക്കുമ്പോൾ കാണുന്നുണ്ടെങ്കിലും അവിടെ നിൽക്കുന്നില്ല. നമ്മൾ ഈ വിഭൂതി എന്ന് പറയുന്ന തിങ്കളാഴ്ച മാത്രമാണ് നമ്മൾ കുരിശ് വരച്ചിട്ടത് കഴുകാതെ വിടുന്നത്. ഇപ്പം നമ്മൾ ഇപ്പം തൈലാഭിഷേകമാണെങ്കിലും ബ്ലസ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ കുരിശ് അട വരയ്ക്കുകയാണ്. ആ കുരിശ് അങ്ങനത്തെ ഒരു ഒരു അടയാളം. ഈ ജോൺ ഇരുപത്തിമൂന്ന് മാർപ്പാപ്പ ഒരു കാര്യം പറയുന്നുണ്ട്. We are all carrying the sign of Cain എന്നാണ് അദ്ദേഹം പറയണേ. ലോകത്തിലെ സകല മനുഷ്യരും കായിൻ്റെ ഈ അടയാളം പേറുന്നവരാണ്. വി are all Cairns എന്നാണ് ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ. നല്ല മാർപ്പാപ്പ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. ശരിക്കും ഒരു ഫാദർലി ഫിഗർ ആയിരുന്നു. അദ്ദേഹം പറയാണ്, we are all carrying the mark of Cain. We are all carrying the mark of Cain. എന്താണ് ഈ കായിൻ്റെ അടയാളം എന്ന് പറഞ്ഞാൽ? നമ്മളെല്ലാവരും പാപികളാണ്. പാപികളല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഈ പെന്തക്കോസ്തക്കാരും യഹോവസാക്ഷികളും പറയും കത്തോലിക്കരെ പാപികളാണ്, അവര് നീതിമാന്മാരെന്നുള്ള മട്ടിൽ. അല്ല, അവരും പാപികളാണ്, നമ്മളും പാപികളാണ്, എല്ലാവരും പാപികളാണ്. പാപികളെ തേടിയാണ് ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നത്. പാപികളെ സ്നേഹിതനാണവൻ. പാപികളോടൊപ്പമാണ് അവൻ ഭക്ഷണം കഴിച്ചത് അന്നും ഇന്നും, വിശുദ്ധ കുർബാന. അപ്പോൾ ഈ എല്ലാവരും പാപികളാണ്. കായിനെ പോലെ പാപികളാണ് നമ്മളെല്ലാവരും. നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തെ നശിപ്പിച്ചിട്ടുണ്ട്. ചിലര് അബോർഷൻ വഴിയും, ചിലര് കൊലപാതകം വഴിയും, ചിലര് നിലപാടുകൾ വഴിയും മറ്റുള്ളവരുടെ ജീവിതത്തെ നശിപ്പിച്ചിട്ടുണ്ട്. വാക്കുകൾ കൊണ്ടും നോട്ടം കൊണ്ടും ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തെ നശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നശിപ്പിച്ചിട്ടില്ലെന്ന് പറയാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടാവുമോ? ആരും ഉണ്ടാകില്ല. അപ്പം നമ്മൾ കായിനെ പോലെ പാപികളാണ്. പക്ഷേ കായിനെ പോലെ നമ്മൾ വിളിച്ച് കരയുന്നു. എന്താണ്? വഹിക്കാന്നലും വലുതാണ് ശിക്ഷ. ഇങ്ങനെ പരദേശിയായിട്ട് ഉഴലി നടക്കേണ്ട ഒരു അവസ്ഥയാണ്. ഭൂമി വേണ്ടത്ര വിളവ് നൽകുന്നില്ല, അപ്പൊ ആകെ കഷ്ടപ്പാടാണ്. അതുകൊണ്ട് സംരക്ഷണം വേണം, ഞങ്ങളോട് കരുണ കാണിക്കണം. ഈ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ ഹാബേലിനെ പോലെ എല്ലാവരും നീതിമാന്മാരായി ജീവിക്കുന്നവരല്ല. നമ്മൾ പലപ്പോഴും കായിനെ പോലെ കുറ്റവാളികളാണ്. പക്ഷെ അപ്പോഴും ദൈവത്തിൻ്റെ കരുണ നമുക്ക് വേണ്ടി നമുക്ക് നമുക്ക് വേണ്ടിയുണ്ട്. അതേസമയം ശിക്ഷയുണ്ട് താനും. നമ്മൾ പ്രവാസികളായും പരദേശികളായും ജോലി കിട്ടാതെ നമ്മുടെ നാട്ടിൽ സർക്കാരുകളുടെ പ്രശ്നം കൊണ്ടും അല്ലാത്ത പ്രശ്നങ്ങൾ കൊണ്ടും പിന്നെ പ്രകൃതിദത്തമായ പ്രശ്നങ്ങൾ കൊണ്ടും നമ്മളിങ്ങനെ അലഞ്ഞു തിരിയാണ്. ഒരു കോടിയോളം ആളുകളാണ് ഗൾഫ് രാജ്യങ്ങളുള്ളത്. പിന്നെ എന്തുമാത്രം ആളുകളാണ് വിദേശത്തും അവിടെ ഇവിടെയൊക്കെ.
നമ്മളൊക്കെ വിചാരിക്കും അവിടെയൊക്കെ ഭയങ്കര സുഖമാണെന്നൊക്കെ വിചാരിക്കും. പണം കിട്ടുന്നതുകൊണ്ട് ചിലപ്പോൾ സന്തോഷം ഉണ്ടാകുമായിരിക്കാം. പക്ഷേ അവിടെയെല്ലാം നമ്മൾ രണ്ടാം തരം സിറ്റിസൺസ് ആണ്. പാസ്പോർട്ട് കൊണ്ട് നടക്കണ്ടേ എപ്പോഴും? നമ്മുടെ നാട്ടിലെ പോലെ സ്വാതന്ത്ര്യം ഇല്ലല്ലോ. അപ്പോൾ എന്തെല്ലാം കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ നാടിന് അതിൻ്റെതായ ഒരു സംരക്ഷണമുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും അവിടെ ജീവിക്കാൻ പറ്റാത്ത വിധം ഭീഷണമാണ് അവിടുത്തെ കാര്യങ്ങൾ. ഈ അമിതമായ അമിതമായ പാർട്ടി ചിന്തകളുള്ളത് കൊണ്ട് പാർട്ടിക്കാർക്ക് മാത്രം നീതി ലഭിക്കുകയും പാർട്ടിക്കാർക്ക് പോലും നീതി ലഭിക്കുന്നില്ല. അങ്ങനെയാണ് പാർട്ടിക്കാർ ഉപേക്ഷിച്ച് പോണേ. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു സ്ഥിതിവിശേഷമുള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ നാട്ടിലും വിദേശത്തും അലഞ്ഞു തിരിയാനുള്ള ആ ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അഭയാർത്ഥികളായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ മതം, ഒരു മതത്തിന്റെ ഒരു മതം, ഒരു പ്രത്യേക മതം, ആ പ്രത്യേക മതം യുദ്ധം വഴി ആ മതം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നതിനാൽ മതങ്ങൾ മൂലമാണ് യുദ്ധം എന്നുള്ള ഒരു തെറ്റായ പ്രവണത തന്നെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുക. ഒരു മറ്റൊരു മതം യുദ്ധം ചെയ്തിട്ട് ഇങ്ങനെ പ്രചരിപ്പിക്കാൻ പോകുന്നില്ല. ഒരൊറ്റ മതം മാത്രമാണ് യുദ്ധത്തിലൂടെയും അക്രമത്തിലൂടെയും അത് പ്രചരിപ്പിക്കാൻ നോക്കുന്നത്. പക്ഷേ അതിൻ്റെ പേരിൽ എല്ലാ മതങ്ങളും അതിൻ്റെ കുറ്റം ഏൽക്കേണ്ടി വരികയാണ്. എന്നാണ് മതങ്ങളുടെ പേരിലാണ് യുദ്ധമുണ്ടായത്? ഒരിക്കലുമല്ല, സമ്പത്തിന്റെ പേരിലാണ്. സമ്പത്തിന്റെ പേരിലാണ് ലോകത്തെ സകല യുദ്ധങ്ങളും ഉണ്ടായിരിക്കുന്നത്, മതത്തിന്റെ പേരിലല്ല. പക്ഷെ സമ്പത്തിന്റെ പേരിലുള്ള യുദ്ധത്തിന് പകരം മതത്തിന്റെ പേരിലന്ന് വരുത്തി തീർത്തു. ആ മതത്തിന് സമ്പത്തിലാണ് താല്പര്യം. കാരണം എന്താണ്? അവർക്ക് അതൊരു മതമല്ല, ഒരു രാഷ്ട്രീയ സിദ്ധാന്തമാണ്. ഒരു രാഷ്ട്രീയ സിദ്ധാന്തത്തെ, പ്രത്യയശാസ്ത്രത്തെ മതം എന്ന ചോക്ലേറ്റ് രൂപത്തിലാക്കിയിരിക്കുകയാണ്. ഇപ്പൊ ഇസ്ലാമിക സ്റ്റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമാണ്, ദേശരാഷ്ട്രമാണ്. അവർ അവർക്ക് തന്നെ എതിരെ യുദ്ധം ചെയ്ത് നശിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ ഈ ഈ ഈ പ്രപഞ്ചം മുഴുവൻ കായീന്റെ ആളുകളെ കൊണ്ട് നിറയുന്ന ഒരു അവസ്ഥയാണ്. അതിൽ പെട്ടുപോവുകയാണ് ഹാബേലുമാരും നമ്മളും. ചിലപ്പോൾ നമ്മൾ കായന്മാരാകും, ചിലപ്പോൾ നമ്മൾ ഹാബേലുമാരാകും. അപ്പൊ ഇങ്ങനൊരു വല്ലാത്തൊരവസ്ഥ, മനുഷ്യന്റെ ഒരു അവസ്ഥ, അരക്ഷിതാവസ്ഥ ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ആദാമിന്റെ പാപത്തിൽ നിന്നും കായിന്റെ പാപം വരുമ്പോൾ ഈ ഉത്ഭവപാപത്തിന്റെ വേരുകൾ കുറെ കൂടി ആഴത്തിലേക്ക് പോകുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. അങ്ങനെ ഞാൻ ഈ പറഞ്ഞ മതം കാരണം അവരുടെ തന്നെ ആളുകൾ അഭയാർത്ഥികളായിട്ട് യൂറോപ്പിലേക്ക് പോകുന്നു. എന്നാൽ അവരുടെ തന്നെ രാജ്യങ്ങളുണ്ട്, അവിടേക്ക് പോകുന്നില്ല, യൂറോപ്പിലേക്ക് പോകുന്നു. അതിനൊരു ഹിഡൻ അജണ്ട ഉണ്ടെന്ന് പറയുന്നു. ആ രാജ്യങ്ങളൊക്കെ ഈ മതം കൊണ്ട് കീഴടക്കുക എന്നുള്ള ഒരു അജണ്ട ഉണ്ടെന്ന് പറയുന്നു. നമ്മൾ വല്ലാതെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ദൈവമാണ് ആത്യന്തികമായി ഏക സത്യ ദൈവം എന്ന് വെച്ചാൽ യാഹ്വയാണ് ദൈവം. ആ യാഹ്വയുടെ നിയന്ത്രണത്തിലാണ് യൂറോപ്പാണെങ്കിലും ഏഷ്യ ആണെങ്കിലും ആഫ്രിക്ക ആണെങ്കിലും എല്ലാം. അതുകൊണ്ട് ഈ മതക്കാർ വിചാരിച്ചത് കൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാകില്ല. എങ്കിലും കുറെ നാളത്തേക്ക് ഈ കായിൻ ഹാബിലിനെ കൊന്നു കളഞ്ഞതുപോലെ കുറെ നാളത്തേക്ക് കുറെ പേരെ കൊന്നു കളയാൻ അവർക്ക് കഴിയുമായിരിക്കും. പക്ഷേ ആ നീതിമാന്മാരായ ഹാബേൽമാരുടെ രക്തം നീതിക്ക് വേണ്ടി ദൈവത്തിന് മുമ്പിൽ കരയുമ്പോൾ ദൈവം നീതി നടപ്പാക്കും. ആ നീതിയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഈ മതക്കാർക്ക് കഴിയില്ല.
അതുകൊണ്ട് അഭയാർത്ഥികളാകുന്നൊരവസ്ഥ നമുക്കുണ്ടെങ്കിൽ പോലും, നമ്മളിങ്ങനെ അലഞ്ഞു നടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ പോലും നമ്മൾ പേടിക്കരുത്. എപ്പോഴും കർത്താവിൻ്റെ ആ അടയാളത്തിന് കീഴിലാണ്, കുരിശിൻ്റെ അടയാളത്തിന് കീഴിലാണ്. ആ കുരിശ് വരയ്ക്കുമ്പോഴും നമ്മൾ ഓർക്കണം, കർത്താവിൻ്റെ സംരക്ഷണത്തിന് കീഴിലാണ് നമ്മളെല്ലാവരും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.